ഇന്ന് നമുക്ക് ഇച്ചിരി ചീരയും ചക്കക്കുരുവും കൂടെ തോരൻ വെച്ചാലോ. ഇന്നത്തെ തോരൻ അതാണ് കേട്ടോ. ഇതാ നമ്മുടെ പറമ്പിൽ നിന്ന് കണ്ടോ വേലിച്ചീര, അല്ലെങ്കിൽ ഇതിനൊരുപാട് പേരുകളുണ്ട്. ഞാൻ ഇതിൻ്റെ നാമ്പേ എടുക്കുള്ളൂ കേട്ടോ തോരൻ വയ്ക്കാൻ. നല്ല രസമുള്ള ചീരയല്ലേ ഇത്, കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചീരയില്ലേ, ഈ കുഞ്ഞ് തണ്ടടക്കം അരിയണം കേട്ടോ. ഇങ്ങനെ അരിയുമ്പോഴേ പലരും പറഞ്ഞിട്ടുണ്ട് ഗ്ലൗസ് അല്ലെങ്കിൽ ഫിംഗർ ക്യാപ്പൊക്കെ ഇടാനേ. ഞാനത് അങ്ങനെ ഇടാനൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ കട്ടിംഗ് ബോർഡ് എടുക്കാമെന്ന് വെച്ചു. അതും ഒരു ശീലമില്ലാത്തതുകൊണ്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞു. സോറി കേട്ടോ, നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിക്കാതെ ഇരിക്കുവാണെന്നാരും വിചാരിക്കരുത്. സത്യം പറഞ്ഞാൽ ഇതാണ് ശീലം. എൻ്റെ കൈ അങ്ങനെയൊന്നും മുറിയത്തില്ല. അങ്ങനെ നമ്മളിത് ചീരയെല്ലാം നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തു. ഇനി നമുക്കുള്ള പണി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തോണ്ട് വരണം. ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. തേങ്ങ ഒരുപാട് വേണ്ട കേട്ടോ. ഒരു 2-3 ചുള ചെറിയുള്ളിയും എരിവിന് പാകത്തിന് കാന്താരി. നമ്മുടെ ചക്കക്കുരു ഒന്ന് തുറന്നു നോക്കാം, വെന്തോന്ന് നോക്കാം അല്ലേ. ചക്കക്കുരു ഒക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ വേവിച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചീര, അതിൻ്റെ മേളിൽ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, ചതച്ച് വെച്ചിരിക്കുന്ന ചായച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ്, പാകത്തിന് ഉപ്പ്. ഇതിനകത്ത് കടുക് പൊട്ടിക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. മൂടി വെച്ച് ആവി കയറി കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ. അത് നന്നായിട്ടൊന്ന് ആവി കയറട്ടെ. നല്ല ആവിയൊക്കെ വന്ന് ചീരയൊക്കെ ഒന്ന് ഒതുങ്ങി കണ്ടോ, അങ്ങനെ അങ്ങോട്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ആയിട്ടില്ല, മൂടി വയ്ക്കാം. നല്ലപോലെ ചീരയും ഒക്കെ ഒന്ന് വെന്തോട്ടെ. ഉപ്പ് മാത്രം ഒന്ന് നോക്കുക കേട്ടോ. ഉപ്പുണ്ട്. ഇനി നമുക്കേ നമ്മുടെ തോരനൊന്ന് തുറന്ന് നോക്കണ്ടേ. ഇതാ ചക്കക്കുരുവും ചീരയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് എന്നാ ചെയ്യുന്നറിയോ? കടുകൊന്നും താളിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിക്കുവേ. പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒരു നുള്ളൊന്ന് ചുറ്റിച്ചൊഴിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇതാ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം അല്ലേ. ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ചുമ്മാ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും, നല്ലതല്ലേ? വിഷമടിക്കാത്ത പറമ്പിൽ നിന്ന് പറിക്കുന്ന അടിപൊളി ഒരു തോരൻ, അത്രേ ഉള്ളൂ. പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.